ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഓത്തുപള്ളി ബഷീർ. വോട്ട് വണ്ടി ഞാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാളികാവ് പഞ്ചായത്തിലെ ചേരിപ്പലം വാർഡിലാണ് നാം ഇന്നുള്ളത്. നമുക്ക് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളിന്നുള്ളത് കാളികാവ് പഞ്ചായത്തിലെ ചേരിപ്പലം വാർഡിലെ സ്ഥാനാർത്ഥി, കാളികാവിലെ രാഷ്ട്രീയക്കാരിലെ ജനകീയ മുഖങ്ങളിലാണ് റിയാസ് ഖാൻ. സ്വാഗതം.
നമസ്കാരം.
നിങ്ങൾ ആദ്യം പേഴ്സണലായിട്ട് ഒരു ചോദ്യമാണ്. പേര് ശരിക്കും റിയാസ്?
റിയാസ് ബാബു.
റിയാസ് ബാബു. എന്താണ് ഈ പാലോളി എന്ന് വിളിക്കണത്?
പാലോളി എന്ന് വിളിക്കുന്നത് ചെറുപ്പത്തിലെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ പൊതുരംഗത്തേക്ക് വന്നപ്പോൾ അന്നത്തെ നാട്ടുകാരുടെ പേരാണ്. അന്നത്തെ പാലോളി മുഹമ്മദ് കുട്ടി അന്നത്തെ മന്ത്രിയായി തിളങ്ങി നിൽക്കുന്ന സമയത്ത് നായനാർ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്നു. അപ്പം അങ്ങനെ നാട്ടുകാരുടെ പേരാണ് പാലോളി എന്നുള്ളൊരു പേര്.
പാലോളി അല്ലാതെ ഉൽപ്പന്നം
അല്ലാതെ നമ്മൾ വീട്ടുപേരല്ല.
രാഷ്ട്രീയ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്
ഇഷ്ടം കൊണ്ടിട്ട ജനങ്ങളുടെ നാട്ടുകാരുടെ പേരാണ്. ഇപ്പൊ ചെറിയ കൊച്ചു സന്തോഷത്തോട് സ്വീകരിക്കും. കാരണം എന്താ പറയുക, അവർ വിളിക്കുമ്പോൾ നമുക്ക് ചെറിയ കൊച്ചു കുട്ടികൾ, വയസ്സായ കുട്ടികൾ വരെ അമ്മേ പാലോളിക്കാക്ക് വന്നിക്കണേ എന്നാ
അതെ, ഇവിടുന്ന് ഞങ്ങൾ ചോദിച്ചത്, ഞങ്ങൾ നിങ്ങളെ ശരിക്കുള്ള പേര് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇവിടെ വന്നപ്പോ ചോദിച്ചത് തന്നെ.
അതെ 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 അതെ.
ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു?
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇതിന്റെ തൊട്ട് മുമ്പ് ഇപ്പോൾ നിലവിലെ ഈ വാർഡില് പിന്നെ വാർഡ് മെമ്പർ എന്റെ ഭാര്യയാണ്.
ഭാര്യയായിരുന്നു.
അതാണ്.
നിങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ്.
ഓ, അപ്പോ പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം എങ്ങനെ കാണുന്നു, പ്രതീക്ഷയോടെയാണ്?
ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. നല്ല പ്രതീക്ഷയോടുകൂടിയാണ്. കാരണം 10 വർഷമായിട്ട് ഈ വാർഡ് ഇടതുപക്ഷത്തിന്റെ കൈകളിലാണ്.
കൈകളിലാണ്.
അതുകൊണ്ട് ആ 10 വർഷത്തിനിടയിൽ നമുക്കൊരുപാട് വികസനങ്ങൾ ഈ വാർഡിൽ ചെയ്യാനായി. അതിന്റെ പുറത്ത് ക്ഷേമ പ്രവർത്തനങ്ങളിൽ എല്ലാ വീടുകളിലേക്കും ക്ഷേമം എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് ഒരു അർഹതപ്പെട്ട ഒരാൾക്കുള്ള റേഷൻ കാർഡ് BPL ആക്കൽ. അത് നമ്മൾ ഈ വാർഡിലെ 21-ാം വാർഡ് ചേരിപ്പലം വാർഡിന് അർഹതപ്പെട്ട ഒരാൾ പോലും റേഷൻ കാർഡ് BPL ലിസ്റ്റിൽ ഉൾപ്പെടാതെ BPL അല്ലാത്ത ആളുകളില്ല. ഏറ്റവും വലിയ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്നതിനനുസരിച്ച് പക്ഷപാതമില്ലാതെ നമ്മൾ കൊടുക്കാനും എല്ലാ ക്ഷേമങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഓടിയെത്താനും എപ്പോഴും ശ്രദ്ധിച്ച്
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും.
ശ്രദ്ധിക്കുകയും ചെയ്യും.
കാളികാവിലാണ് എല്ലായ്പ്പോഴും അപ്പൊ അവിടെ ആര് സമയത്ത് ആര് ചെന്നാലും രാഷ്ട്രീയം, എന്നോട് ഒരാൾ പറഞ്ഞു, രാഷ്ട്രീയ മുഖം നോക്കാതെ ആരെ കാര്യത്തിലും ഇടപെടുന്ന ഒരാളാണ് പാലോളി.
എല്ലാ പഞ്ചായത്തും. ചെന്നാലും. അതെ, അത് ഏത് തിരക്കാണെങ്കിലും ഇപ്പം മിഞ്ഞാന്ന് ഈ ഇലക്ഷന്റെ തിരക്കിന് ഇവിടെ ഒരു മീറ്റിങ്ങിന് ഞാൻ കാത്തു നിൽക്കുക എല്ലാവരും. അപ്പം എനിക്ക് നമ്മൾ എന്റെ വാർഡിലും കൂടിയല്ല, നമ്മളെ പഞ്ചായത്തിൽപ്പെട്ട ഒരാളല്ലാത്തൊരു പോലീസ് സ്റ്റേഷന്റെ ഒരു കേസ് വന്നപ്പോൾ 2 മണിക്കൂർ നേരമാണ് ഞാൻ ആ സ്റ്റേഷനിൽ അന്ന് ചെലവഴിച്ചത്. എന്റെ അറിയുന്ന ഒരാൾ എന്നെ വിളിച്ചിട്ട് വിചാരിച്ചു ഇടപെടണം സഖാവേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്നതാണ്. എനിക്ക് ഇലക്ഷൻ തിരക്കാണെന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാം. പക്ഷെ നമുക്കൊരാൾ വിളിക്കുമ്പോൾ മാറി നിൽക്കാൻ കഴിയാത്ത, നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ കഴിയാത്തൊരവസ്ഥയാണ്.
ഇനിയിപ്പോ നിലവിൽ ഇവിടെ വാർഡിൽ നിങ്ങളെ ഭാര്യ ഇരുന്നു. അപ്പൊ അതിന്റെ ഒരു വികസന തുടർച്ച എന്നോണം ഇനി എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ നമ്മളെ വാർഡിൽ ചെയ്യേണ്ടതുണ്ടോ?
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലിപ്പോ നമുക്ക് ഇവിടെ ഒരു അത് മാത്രമാണ് കാര്യമായിട്ടുള്ളതുള്ളൂ.
അടിസ്ഥാനപരമായിട്ടുള്ള റോഡ്
ഒന്ന് രണ്ട് ചെറിയ പാലങ്ങൾ, അതുപോലെ റോഡ് കാര്യങ്ങൾ, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് മൂന്ന് അങ്കലവാടികളാണുള്ളത്. അതിൽ മൂന്ന് അങ്കലവാടിയും ഇപ്പോൾ രണ്ട് അങ്കലവാടിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി മറ്റേ അടുത്ത അങ്കലവാടിക്കുള്ള എഗ്രിമെന്റ് വെച്ചെങ്ങാണ്ട് ടെൻഡറായ വർക്കാണ്. അപ്പോൾ അത് എൻ്റെ ഭാഗം നടക്കും.
കഴിഞ്ഞ വർഷം എത്ര കോടിയുടെ പ്രവർത്തനങ്ങൾ?
1 കോടി 23 ലക്ഷം രൂപയുടെ വർക്ക് നമുക്ക് മൊത്തം കഴിഞ്ഞ.
കഴിഞ്ഞ കഴിഞ്ഞു. ഇനിയിപ്പോ അതിന്റെ ഒരു തുടർച്ച എന്നോണം നിങ്ങൾ സ്ഥാനാർത്ഥി, നിങ്ങൾ വിജയിച്ചു വരികയാണെങ്കിൽ നിങ്ങളെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും ഒരു പുതിയ മാറ്റം യുവാക്കൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഒരു കൺസെപ്റ്റ്?
തുടർച്ച എന്നോണം. മനസ്സിൽ നമ്മൾ 10 വർഷം, 7 വർഷം മുമ്പ് ആലോചിച്ച് പോയ, കഴിഞ്ഞ ടൈമിന് മെമ്പർ ആലോചിച്ച് പോയ ഒരു കാര്യമാണ്. ഒരു പിന്നെ ഇവിടെ പന്ത് കളി ഗ്രൗണ്ട് മാത്രമാണ് പൂങ്ങോട്ടുകാർക്കുള്ളത്. ഒരു പിന്നെ ഷട്ടിൽ കോർട്ട്, അത് പല രീതിയിലും നോക്കി. ഇപ്പോഴും ആ ഫണ്ടാടം മുടങ്ങാതെ പഞ്ചായത്തിൽ കിടക്കുന്നുണ്ട്. പക്ഷേ അതിന് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതിനൊരു സ്ഥലം ആരെങ്കിലും വിട്ടു തരികയാണെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ
പൂങ്ങോടിന് സെപ്പറേറ്റ് ഗ്രൗണ്ട് ഉണ്ട്?
ആ, ഉണ്ട്. പൂങ്ങോട് സെപ്പറേറ്റ് അല്ല, അല്ല, അത് അത് സ്കൂളിന്റെ ഗ്രൗണ്ട് അല്ല, അത് സെപ്പറേറ്റ് ഗ്രൗണ്ടാണ്.
സെപ്പറേറ്റ് സ്കൂളിന്റെ ഗ്രൗണ്ട് അല്ല?
അല്ല, അല്ല. അവിടെ തന്നെ അല്ലെങ്കിൽ ഇത് കേന്ദ്രീകരിച്ച് കണ്ടത് നമ്മളെ വാർഡിന്റെ പരിധിയിലല്ല. അതുകൊണ്ട് നമ്മളെ വാർഡിന്റെ പരിധിയിൽ അതിന് പറ്റിയ സ്ഥലം, ഇപ്പോൾ വായനശാലയ്ക്ക് കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലം വിട്ടു തരികയാണെങ്കിൽ ഒരു കോർട്ട് നിർമ്മിക്കാനുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അതുപോലെ തൊഴിലിടങ്ങൾ, എന്തെങ്കിലും ചെറിയ ഫാക്ടറികൾ. ഇപ്പോൾ ഇവിടെ ഒരു കുടുംബശ്രീ യൂണിറ്റിൻ്റെ കീഴിൽ നല്ല രീതിയിലൊരു തൊഴിൽശാല നടക്കേണ്ട, ഒരു പത്ത് 30-ഓളം ആളുകൾക്ക് തൊഴിലുണ്ട്. അതുപോലുള്ള സംരംഭങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ് എന്നും മനസ്സിലുള്ള ആഗ്രഹമാണ്. പിന്നെ ഒരു പഞ്ചായത്തിലാണ്, പഞ്ചായത്ത് മെമ്പർക്ക് ഒരു പരിധികളുണ്ടല്ലോ. പരിധിക്കപ്പുറം നിന്ന് നമുക്ക് എന്താ വേണ്ടിച്ചാലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
അപ്പൊ വലിയ പ്രതീക്ഷയിലാണ്.
വലിയ പ്രതീക്ഷയിലാണ്.
അപ്പോൾ എല്ലാവിധ വിജയാശംസ.
Thank you.